നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നിന്ന് ഒന്നാമതായി പുറത്താക്കുന്നവർ ഇവിടുത്തെ ഹിന്ദുക്കളായിരിക്കും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കണം. അത് വെറും ഒരു വർത്താനല്ല. ആ വർത്താനം പറയുമ്പോ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം വലിയ വർഗീയ വിഷയം. ഒരുപക്ഷെ ശശികല ടീച്ചർ പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. വത്സൻ തില്ലങ്കേരിയുടെ പ്രസംഗത്തിൽ പോലും ഇത്തരമൊരു പരാമർശം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. ആ സ്വഭാവത്തിൽ അങ്ങനെയുള്ള പരാമർശങ്ങൾ നിരന്തരമായി ആവർത്തിക്കുമ്പോ വിജയരാഘവന്റെ ആ പ്രസ്താവന മുന്നിൽ വെച്ചുകൊണ്ടാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാരാഷ്ട്രയിലെ മന്ത്രി പറഞ്ഞത്, ഇവിടെ ഒരു മിനി പാകിസ്ഥാനാണ്, കേരളം ഒരു മിനി പാകിസ്ഥാനായി മാറുകയാണ്. കേരളം ഒരു മിനി പാകിസ്ഥാനായി മാറുക എന്ന് പറയുമ്പോ പിണറായി വിജയന് അതിനെ വിമർശിക്കുവാൻ എന്തർഹതയുള്ളത്? നിങ്ങൾക്കറിയോ, CPM-ന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം നടന്നു താനൂര് വെച്ചിട്ട്. ആ സമ്മേളനത്തിൽ ഒരു സമ്മേളനത്തിന്റെ സ്മരണികയായി കൊണ്ടൊരു പുസ്തകം പ്രകാശനം ചെയ്തിരുന്നു. ആ പുസ്തകത്തിൽ പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന CPM-ന്റെ സമുന്നതനായ മുസ്ലിം നേതാവിന്റെ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ആ ലേഖനത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ അങ്ങനെ എഴുതുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പാവം മനുഷ്യനെ കൊണ്ട് ഇവരെ എഴുതിപ്പിക്കുക, ഒരു സംശയമില്ല. ആ പാവം മനുഷ്യൻ ഈ വയസ്സാം കാലത്ത് വിശ്രമിക്കുകയാണ്. ആ വിശ്രമിക്കുന്ന മനുഷ്യനെ നിർബന്ധപൂർവ്വം എഴുതിപ്പിച്ച് എന്താണെന്നറിയോ? മലപ്പുറം ജില്ലയാണ് ഏത് കാലത്തും അല്ലെങ്കിൽ ഒരു ഇന്ത്യ രാജ്യത്തിന്റെ വിഭജനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പാകിസ്ഥാന് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചത് മലപ്പുറം ജില്ലയാണ്. അന്ന് സീതി സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് മലപ്പുറം ജില്ലയിൽ നിന്നുകൊണ്ട് ശക്തമായി പാകിസ്ഥാന് വേണ്ടി വാദിച്ചത് കൊണ്ടുകൂടിയാണ് ഇവിടെ പാകിസ്ഥാൻ ഉണ്ടായത് എന്ന് വളരെ പരസ്യമായി പറയുമ്പോ ആ പരസ്യമായി പറയുന്നതിനെ ഒരു വശത്ത് സ്വന്തം പ്രസിദ്ധീകരണങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിൽ പ്രചരിപ്പിക്കുമ്പോ എങ്ങനെയാണ് പിണറായി വിജയന് ആ മഹാരാഷ്ട്രയിലെ മന്ത്രിയുടെ മിനി പാകിസ്ഥാൻ പരാമർശത്തിന് നേരെ വർത്തമാനം പറയുവാനുള്ള അർഹതയുണ്ടാവുക? യഥാർത്ഥത്തിൽ അയാൾ അങ്ങനെ പറയാനുള്ള കാരണം തന്നെ അദ്ദേഹത്തെ റെഫറൻസ് വെച്ചുകൊണ്ടാ, എ വിജയരാഘവന്റെ സംസാരത്തെ റെഫർ ചെയ്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിലെ മന്ത്രി കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന് പറയുന്നത്. ആരാ മരുന്നിട്ട് കൊടുക്കുന്നത്? ആരാണ് യഥാർത്ഥത്തിൽ RSS-ന് മരുന്നിട്ട് കൊടുക്കുന്നത്? RSS-ന് മരുന്നിട്ട് കൊടുക്കല്ല, RSS-ന് പച്ചപ്പരവതാനിയല്ല, ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ എല്ലാ അർത്ഥത്തിലും തിമർത്താടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന പാർട്ടിയായി CPM മാറിക്കഴിഞ്ഞിരിക്കുകയാണ്, ഇല്ലേ? അത് നിഷേധിക്കാൻ ആർക്കാ ഇവിടെ സാധിക്കുക? എങ്ങനെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്?
സുരേഷ് ഗോപി എങ്ങനെയാണ് MP ആയി കൊണ്ട് BJPയുടെ MP ആയി തൃശൂരിൽ നിന്ന് വന്നത്? ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ? ADGPയെ വളരെ കൃത്യമായി ചട്ടം കെട്ടിക്കൊണ്ട് പൂരം കലക്കിയത് ആരാണ്? ആ പൂരം കലക്കിക്കൊണ്ട് വളരെ കൃത്യമായി BJPയുടെ പിന്നെ MP-ക്ക് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഒരു MP ആയി വരുവാനുള്ള വാതായനങ്ങൾ തുറന്നു കൊടുത്തവർ ആരാണ്? ആരാണ് മരുന്നിട്ട് കൊടുക്കുന്നവർ? എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ കുതിര കയറാം. എല്ലാത്തിന്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആകപ്പാടെ പ്രശ്നം ഉണ്ടാക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമിയോട് സുതാര്യമായി ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന ഒളിപ്പിച്ചു വെച്ച ഭരണഘടനയല്ല, മാർക്കറ്റിൽ പരസ്യമായി വിൽപ്പന നടത്തുന്ന ഭരണഘടനയാണ്. തൊട്ടടുത്ത് പാളയത്തിന്റെ അപ്പുറത്ത് ഒരു ബുക്ക് സ്റ്റാളുണ്ട്. ആ ബുക്ക് സ്റ്റാളിൽ പോയി കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന നിങ്ങൾക്ക് കാശ് കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി കാശില്ലെങ്കിൽ നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സൗജന്യമായി വായിക്കാൻ കഴിയും. ഒന്നും ഒളിച്ചു വെക്കാനുള്ള നിഗൂഢമായ ഒന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ മുമ്പിലില്ല. ആ ഭരണഘടന നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഇസ്ലാമിക പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനം 75 വർഷമായി കേരളത്തിന്റെയും ഇന്ത്യയുടെയും മണ്ണിൽ വളരെ കൃത്യമായി രചനാത്മകമായി രേഖപ്പെടുത്തപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കൊണ്ട് ഈ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനം നടത്തിയവരാണ് ജമാഅത്തുകാര്, തീവ്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാര്, രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്തവരാണ്, ഒരുപാട് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ്, കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുവാൻ ഏതെങ്കിലും ഒരു ചെറിയ ഒരു തെളിവിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണോ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് നിങ്ങൾ ഇത്തരം വികൃതമായ വർത്തമാനങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? KT ജലീലിന്റെ പ്രസ്താവന ഇന്ന് KT Jaleel ഇന്ന് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയും ലീഗും തമ്മിൽ രണ്ടും രണ്ടാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാ. ഒരു വശത്ത് അങ്ങനെ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിണറായി വിജയനും നേരത്തെ പറഞ്ഞു, നേരത്തെ കോഴിക്കോട് പറഞ്ഞ ആ ബുക്ക് പ്രകാശനത്തിന്റെ ആ പ്രകാശന ചടങ്ങിൽ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞത്, ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ അതൊരു റിഫോം ചെയ്യുന്ന ഈ നാട്ടിലുള്ള മുസ്ലിങ്ങളെ പരിഷ്കരിക്കുന്ന ഒരു പ്രസ്ഥാനമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഭീകരവാദികളാണ്, അവര് സാർവദേശീയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് തന്നെ പല വിധത്തിലുള്ള വേരുകളുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. CPM അങ്ങനെ വേറൊന്നുമില്ലേ? നിങ്ങളുടെ AKG ഓഫീസിൽ നിങ്ങൾ എന്തിനാ കാൾ മാർക്സിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്? എന്തിനാണ് ലെനിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്? അവര് പിന്നെ ഇങ്ങ് പിന്നെ തിരുവനന്തപുരത്തുള്ള പാളയത്തെ പാർട്ടി പ്രവർത്തകരായിരുന്നു അല്ലല്ലോ.
ആർക്കാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്വഭാവത്തിൽ സാർവദേശീയ ബന്ധമില്ലാത്തവർ? നിങ്ങൾ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ എറണാകുളത്ത് CPM-ന്റെ പാർട്ടി ഓഫീസിന്റെ പേര് ലെനിൻ സെന്റർ എന്ന. ആരാ ലെനിൻ? ആരാണ് ലെനിൻ എന്ന് പറയുന്നത്? ലെനിൻ എന്ന് പറഞ്ഞാൽ എറണാകുളത്തിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളല്ലല്ലോ. എന്ന് പറഞ്ഞാൽ സാർവദേശീയ ബന്ധമുള്ള, സാർവദേശീയ ബന്ധമെന്ന് മാത്രമല്ല, ആ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രമെങ്ങാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്രമാത്രം വലിയ ഭീകരമായ അജണ്ടകളുമായി മുന്നോട്ട് പോയ ഒരു പാർട്ടിയെ ലോകത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റൂല. ഏറ്റവും ചുരുങ്ങിയത് 9 കോടി ജനങ്ങളെയെങ്കിലും യമപുരിയിലേക്ക് അയച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. റഷ്യയിലെ ജോസഫ് സ്റ്റാലിൻ എത്ര ആളുകളെ കൊന്നത് നിങ്ങൾക്ക് കണക്ക് പറയാൻ പറ്റുമോ? ഏറ്റവും ചുരുങ്ങിയത് 4.5 കോടി ജനങ്ങൾ. 4.5 കോടി ജനങ്ങളെ ഒരു രാജ്യത്ത്, ആ രാജ്യത്ത് ആ ജനങ്ങൾ അധികപ്പറ്റാണ്. കമ്മ്യൂണിസം നടപ്പിലാക്കണമെങ്കിൽ ഈ ആളുകൾ ഈ നാട്ടിൽ നിന്ന് ഇല്ലാതാവണമെന്ന് പറഞ്ഞ് 4.5 കോടി ജനങ്ങളെ ഒരു രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ പേരാണ് ജോസഫ് സ്റ്റാലിൻ. കംബോഡിയയിൽ പോൾ പോട്ട് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുണ്ട്. ലോകത്ത് ഇത്രമാത്രം വലിയ ക്രൂരത നടപ്പിലാക്കിയ മറ്റൊരു ഭരണാധികാരിയെ ചരിത്രത്തിൽ നമുക്ക് വേറെ എവിടെയും വായിച്ചെടുക്കാൻ പറ്റൂല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ കംബോഡിയയിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നിരപരാധികളായ മനുഷ്യരെ വംശീയ ഉന്മൂലനത്തിന് വേണ്ടി പ്രത്യേകമായി സജ്ജീകരിച്ച ഒരു കോമ്പൗണ്ട് ഉണ്ട്. ആ കോമ്പൗണ്ടിനകത്ത് ഒരു മരമുണ്ടായിരുന്നു. ആ മരം എന്തിനാണെന്നറിയോ? ആ മരത്തിലാണ് ചെറിയ കുട്ടികളെ, നിരപരാധികളായ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ രണ്ട് കാലം പിടിച്ച് തലക്കടിച്ചുകൊണ്ട് കൊല്ലുന്ന ഒരു മരം ഇന്നും നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. 80 ലക്ഷം ജനങ്ങളെ, 80 ലക്ഷം ജനങ്ങളെയാണ് കംബോഡിയയിൽ മാത്രം കൊന്നുകളഞ്ഞത്. ചൈനയിലെ മാവോ സേതുങ് കൊന്നത് എത്ര ആളുകളാ? കണക്കുണ്ടോ? ഇങ്ങനെ ഭീകരമായ അജണ്ടകൾ നടപ്പിലാക്കിയ സാർവദേശീയതയുടെ ഭീകരമായ അജണ്ടകളുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. സാർവദേശീയ പ്രസ്ഥാനമാണ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുമ്പോ ഞാൻ പറഞ്ഞല്ലോ, അത് കൃത്യമായ ഒരു ആദർശ ഭൂമികയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. കൃത്യമായ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുമെന്ന് പറയുന്ന ഉട്ടോപ്യൻ സിദ്ധാന്തം ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ആ സിദ്ധാന്തം നിങ്ങളുടേതാണ്. ലക്ഷ്യം എന്തായി കഴിഞ്ഞാലും ഏത് മാർഗത്തിലൂടെയും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാം. എന്താണ് കൽക്കട്ട തിസിസ് എന്ന് പറഞ്ഞാൽ? നിങ്ങൾക്കൊരു തിസിസ് ഉണ്ടായിരുന്നല്ലോ. കൽക്കട്ട തിസിസ് എന്ന് പറയുന്നത് 948-കളിൽ. ആ തിസിസിന്റെ ഭാഗമായിട്ട് ഇന്ത്യ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ സായുധപരമായ വിപ്ലവത്തിലൂടെ അല്ലാതെ സാധിക്കുകയില്ല. VT Ranadive എന്ന് പറയുന്ന CPM-ന്റെ സെക്രട്ടറിയുടെ ആ കാലഘട്ടത്തിലുണ്ടായ ഈ പറയുന്ന കൽക്കട്ട തിസീസ്, ആ തിസീസിലൂടെ സർവ എന്താ പറയാ സായുധ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്ത പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഭീകരവാദം പറയുന്നത്.
ഈ രാജ്യദ്രോഹത്തിന്റെയും രാജ്യസ്നേഹത്തിന്റെയും പാറ്റന്റ് പറയുകയാണെങ്കിൽ കുറെ കാര്യം വെറുതെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത് നിങ്ങൾ. 942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരെ നിന്നത് ആരാ? ജമാഅത്തെ ഇസ്ലാമിക്കാരാ? 42-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരെ ആരാണ് നിന്നത്? ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഏറ്റവും മനോഹരമായ ചരിത്രത്തിന്റെ അധ്യായത്തിൽ എഴുതപ്പെട്ട ക്വിറ്റ് ഇന്ത്യ സമരം, ആ സമരത്തിനെതിരെ നിന്നവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചവർ ആരാണ്? ഇവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഈ പറഞ്ഞ ആരോപണങ്ങളുമായിട്ട് വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് ട്രാക്ക് റെക്കോർഡ്സ് ഉണ്ട്. ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 947-ൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സമ്മേളനം ബീഹാറിലെ പാറ്റ്നയിൽ വെച്ച് നടക്കണ്ടായി. ആ സമ്മേളനത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്ന മഹാത്മാഗാന്ധി പങ്കെടുത്തു. പങ്കെടുത്തപ്പോ അദ്ദേഹത്തോട് ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മേളനത്തിൽ നിങ്ങൾ എന്തിനാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ ആ ചോദ്യത്തിന് അദ്ദേഹം വളരെ പരസ്യമായി ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടും പത്രങ്ങളിലൂടെ മറുപടി കൊടുത്തു. എന്താ മറുപടി കൊടുത്തു അറിയോ? ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ സമ്മേളനത്തിൽ ഇന്നലെ പങ്കെടുത്തു. ആ സമ്മേളനം ഒരുപറ്റം സാധുക്കളുടെ സമ്മേളനമാണ്. സാധുക്കൾ എന്ന് പറഞ്ഞാൽ ഭിക്ഷയാചിക്കുന്ന സാധുക്കളല്ല, മറിച്ച് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും മൂല്യങ്ങളുടെയും കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഒരു സാമൂഹ്യ ഘടന രൂപീകരിക്കുവാൻ വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിലേക്ക് ഇനിയും എന്നെ ക്ഷണിച്ചാൽ ആ സമ്മേളനത്തിൽ ഞാൻ കാൽനടയായിട്ടാണ് പോകേണ്ടതെങ്കിൽ കാൽനടയായി നടന്നുകൊണ്ട് ആ സമ്മേളനത്തിൽ ഞാൻ പോകുമെന്ന് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജി ഈ പ്രസ്ഥാനത്തിന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ മാഷ് സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ട. ഗോവിന്ദ മാഷ് സർട്ടിഫിക്കറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് ആവശ്യമില്ല. പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റിന്റെ പിൻബലത്തിലല്ല ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലും ഇന്ത്യ രാജ്യത്തിലും പ്രവർത്തിക്കുന്നത്. CPM-ന്റെ നേതാക്കന്മാരുടെ തിട്ടൂരം കാട്ടി നിങ്ങൾ പലരെയും ഭയപ്പെടുത്തുന്നുണ്ട്. കേരളത്തെ കുറിച്ചെന്ന് പറയുന്നത് നാട്ടിൽ CPM-നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ പറ്റൂല, കാട്ടിപ്പോയി കഴിഞ്ഞാൽ ആനനെ പേടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റൂല. അതുകൊണ്ട് KT ജലീലിനെ പോലെ കുട്ടികളെ താരാട്ട് പാടിക്കൊണ്ട് ഉറക്കുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ പോയിക്കോളും, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു സാഹചര്യം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് ഈ അർത്ഥത്തിൽ വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരം പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തുമ്പോ ഇത് കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PV Anvar MLA, PV Anvar ആ കുടത്തിൽ നിന്ന് വലിയ ഭൂതത്തെ പുറത്തുവിട്ടപ്പോ ആ പുറത്തുവിട്ട ഭൂതത്തെ പിടിച്ചു കെട്ടാൻ വേണ്ടി അന്ന് അവർ പറഞ്ഞു, ഇതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരാണ്. കേരളത്തിന്റെ മന്ത്രി റിയാസ് കോഴിക്കോട് വെച്ചിട്ടാണ് എന്റെ ഓർമ്മ, അദ്ദേഹം പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് അതിന്റെ പിന്നിൽ. പത്രക്കാരതൊന്നും ഏറ്റെടുത്തില്ല. പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ഏറ്റെടുക്കാത്തത്?
ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് ഇതിന്റെ പിന്നിലും ഞങ്ങൾ പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞാല്, നേരത്തെ CPM അങ്ങനെ എന്ന് പറഞ്ഞാല് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അതേപോലെ ഏറ്റെടുത്തുകൊണ്ട് അത് സത്യമാണ് എന്ന സ്വഭാവത്തിൽ പ്രചരിപ്പിക്കുവാൻ രംഗത്തുണ്ടാകുമായിരുന്നു. ഇന്ന് അങ്ങനെ എല്ലാവരും രംഗത്തില്ല. ചില ആളുകൾക്ക് അജണ്ട ഉണ്ട്, സംശയമല്ല. അജണ്ടയുള്ള മാധ്യമങ്ങൾ അതിന്റെ പിന്നാലെ കൂടി ജമാഅത്തെ ഇസ്ലാമിയെ ഭീകരമായി ചിത്രീകരിക്കുവാൻ എന്തെല്ലാം അടവുകൾ പയറ്റാൻ പറ്റുമോ ആ ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ കേരളം ഇതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മെക്സവനിൽ പാളിപ്പോയത്. അതുകൊണ്ടാണ് PV അൻവറിന്റെ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആരോപണം പാളിപ്പോയത്. അതുകൊണ്ടാണ് പല വിഷയങ്ങളിലും ജമാഅത്തെ ഇസ്ലാമിയാണ് ഇതിന്റെ പിന്നിൽ എന്ന ആരോപണം കേരളം ഏറ്റെടുക്കാതെ അതിന്റെ മറുവശം ചർച്ച ചെയ്യാൻ വേണ്ടി കേരളം തയ്യാറായത്. CPM ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് CPM ഇവിടെ നശിച്ചു പോകണമെന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരാഗ്രഹമില്ല കേട്ടോ. അത് വിചാരിച്ചുകൊണ്ടല്ല ഈ സമ്മേളനം നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് CPM-നോട് ആ അർത്ഥത്തിൽ എന്തോ ഒരു പകയും വിദ്വേഷവും വെച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിന് നമ്മൾ നേതൃത്വം നൽകാനും തീരുമാനിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM-ന് എത്രയോ സമയത്ത് കിട്ടിയിട്ടുണ്ട്. അത് CPM-കാർക്ക് നിഷേധിക്കാൻ സാധിക്കുകയില്ല. അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വളരെ പരസ്യമായി നടന്ന പ്രവർത്തനങ്ങളാണ്. ഏകദേശം 10-30 വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടിയാണ്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൂടി വാങ്ങിച്ചുകൊണ്ടാണ് കേരളത്തിൽ പല സന്ദർഭത്തിലും CPM രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നത് എന്ന കാര്യം കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കുകയില്ല. അത് ജമാഅത്തെ ഇസ്ലാമി വളരെ കൃത്യമായ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായി എടുത്ത കാര്യമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് CPM-ന് വോട്ട് കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. UDF-നാണ് ഈ സന്ദർഭത്തിൽ വോട്ട് കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ആ ഒരു അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ. എന്നാൽ ഇന്ത്യയിലെ പൊതുവെ അങ്ങനെയാണോ? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM-ന് ഈ സന്ദർഭത്തിലും നിങ്ങൾ അങ്ങ് രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ സിക്കർ എന്ന് പറയുന്ന ഒരു മണ്ഡലമുണ്ട്. ആ സിക്കർ എന്ന മണ്ഡലത്തിലാണ് CPM-ന്റെ ഒരു MP ജയിച്ചു വന്നത്. പിന്നെ 2 MP-മാരെ ജയിച്ചത് തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ നിന്നും അതേപോലെ തന്നെ മധുരയിൽ നിന്നുമാണ്. ഈ 3 മണ്ഡലം കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ആലത്തൂരിൽ നിന്നുള്ള ഒരു MP-യും മാത്രമാണ്. ആകെ 4 MP-മാരാ പാർലമെന്റിൽ CPM-നുള്ളത്. ആ 4 MP-മാരിൽ 3 MP-മാർക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുണ്ട്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആലത്തൂരിലെ MP ഒഴികെ ബാക്കി 3 MP-മാരും പാർലമെന്റിൽ നിന്ന് വന്നിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് വാങ്ങിച്ചുകൊണ്ടാ. അതുകൊണ്ട് ഞാൻ CPM-നെ വെല്ലുവിളിക്കുന്നു, കേരളം വിട്ട് ഇന്ത്യയിൽ നിങ്ങൾ പൊതുവായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇവിടെ കേരളത്തിൽ നടത്തുന്ന ഈ ആരോപണം ഉണ്ടല്ലോ, ഈ ആരോപണം നിങ്ങൾ ഡൽഹിയിൽ വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഒന്നാകെ ഈ പറഞ്ഞ പ്രചരണം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് സാധിക്കൂല.
നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി പിന്തുണ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് കൂടിയാ. ജമാഅത്തെ ഇസ്ലാമി ഭയങ്കര സംഭവം എന്നുള്ളതല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അങ്ങനെയാണ്. അതുകൊണ്ട് CPM-നോട് എന്തോ വലിയ വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് അവര് പിന്നെ അതല്ല പ്രശ്നം, മറിച്ച് നിങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അപജയം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ അപകടമുണ്ടാക്കുന്നതാണ്. ഇവിടെ സംഘപരിവാറിന് എല്ലാ വിധത്തിലുമുള്ള പിന്തുണ നൽകുന്ന നിലപാടിലേക്കാണ് നിങ്ങൾ ഓരോ സംഭവങ്ങളിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു BJP ഇല്ല എങ്കിൽ പോലും, കേരളത്തിലെ BJPയുടെ MLA-മാരും MP-മാരും ഒന്നും ഇല്ല എങ്കിൽ പോലും ഇവിടെ CPM ആ പണി വളരെ കൃത്യമായി നിർവഹിച്ചു കൊള്ളുമെന്ന് തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ CPM-ന് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആരാ? യു പ്രതിഭ MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വിവാദം ഉണ്ടായപ്പോ മീഡിയ വണ്ണിനെതിരെയുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വന്നപ്പോ ആരാണ് യു പ്രതിഭക്ക് പിന്തുണ കൊടുത്ത നേതാക്കന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള്? ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പ്രസംഗിച്ചു. അവരെ BJP-യിലേക്ക് ക്ഷണിച്ചിട്ട് പരസ്യമായിട്ട് പ്രസംഗിച്ചു. ആലപ്പുഴയില് പിന്നെ അമ്പലപ്പുഴയിൽ വെച്ചിട്ടാണെന്ന് എന്റെ ഓർമ്മ, അതല്ല കായംകുളത്ത് വെച്ച് പ്രസംഗിച്ചു BJP-യിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. അതിനെതിരെ ഒരു അക്ഷരമുരിയാടാത്ത ആളുകൾ വീണ്ടും ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ പ്രചരണം നടത്തുന്നത് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാക്കുന്ന പരിക്കുകൾ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ പൊളിറ്റിക്സ് കേരളത്തിൽ നടപ്പിലാക്കുവാൻ CPM എത്ര വേഗം തയ്യാറാകുന്നോ അത്രയും നിങ്ങൾക്ക് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്താൻ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി ഈ സമ്മേളനത്തിലൂടെ സോളിഡാരിറ്റി പരിപാടിയിലൂടെ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ CPM-നെ തകർക്കുക എന്ന അജണ്ടയിൽ നടത്തുന്ന ഒരു പരിപാടിക്ക് ജമാഅത്തെ ഇസ്ലാമി ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആ അർത്ഥത്തിൽ CPM കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ യഥാർത്ഥ രാഷ്ട്രീയ ദൗത്യം എന്താണ് എന്ന് മനസ്സിലാക്കി ആ ദൗത്യം നിർവഹിക്കുവാൻ അവർ രംഗത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഇനിയും രാഷ്ട്രീയ ഭാവി ഉണ്ടാകും. അവരുടെ കൂടെ രാഷ്ട്രീയ ഭാവിയിലാണ് സംഘപരിവാർ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി ഇല്ലാതായി മാറേണ്ടത് എന്ന് വിശ്വസിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുമ്പോൾ ആ അർത്ഥത്തിലുള്ള നിലപാടുകളിലേക്ക് CPM വരിക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നത്. അതിന് ഈ സമ്മേളനം ഒരു നിമിത്തമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രൗഢഗംഭീര.